ആണും പെണ്ണും തമ്മിൽ
ഉം.
ഫ്രണ്ട്സ് ആയിരിക്കാൻ പറ്റുമോ?
ഇത് എഗെയിൻ രണ്ട് രീതിയിൽ പറയാം.
ഉം.
കൾച്ചറൽ, സയൻറ്റിഫിക്, ഫിസിയോളജിക്കൽ, പല വ്യത്യാസങ്ങളുണ്ട് ഇതിനകത്ത്.
സ്ത്രീക്കും പുരുഷനും ഏഹ്, സുഹൃത്തുക്കളായിരിക്കാൻ പറ്റുമോ?
ഒരു പോയിന്റ് വരെ.
ഉം. ഏതാണ് ആ പോയിന്റ്? പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സുഹൃത്തുക്കൾ മാത്രമായിട്ട് നിൽക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു അത് വളരെയധികം.
ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഫ്രണ്ട്സ് ആയിരിക്കാൻ സാധിക്കുമോ?
പറഞ്ഞാൽ നന്നായിരിക്കും. പറ്റായികയൊന്നുമില്ല. സി, അതൊരു പഴയ
ചോദിച്ചാൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സുഹൃത്തുക്കളാവാൻ പറ്റുമോ?
പറ്റും.
പ്രാ ഒരു പ്രായമായാൽ?
ഏത് പ്രായത്തിലാവാം.
ഉം.
അതെന്താ പറ്റായിക?
അല്ല, ലൈംഗിക ആകർഷണം ഉണ്ടാവുമല്ലോ.
ഉം, ഇല്ല ഇല്ല.
പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സൗഹൃദം സാധ്യതയുണ്ടോ?
ഈ കാലത്ത് വളരെ സാധ്യതയുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അങ്ങനെ എന്നും എന്ന് എന്നുണ്ട്, അതിന് സാധ്യതയുണ്ട്.
പക്ഷെ അതൊക്കെ
പക്ഷെ നമുക്ക് സിനിമയിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ ലിമിറ്റേഷൻ ഉണ്ടാവും. നിറത്തെയാണ് ഉദ്ദേശിച്ചെങ്കിൽ.
പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും അവർക്ക് സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ സാധിക്കുമോ കുറേ കാലം?
സുഹൃത്തുക്കൾ മാത്രമായിരിക്കുക എന്ന് പറഞ്ഞാൽ.
ഈ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള സൗഹൃദം, അത് അതിൻ്റെ ഒരു ട്രെൻഡ് എന്താണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ?
Yeah. Um, ഒരു രീതിയിൽ നമുക്ക് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സും കാണാം.
ടീനേജിൽ അപ്പോഴാണ് ഈ ആണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന് വേറെ മാനങ്ങൾ വരുന്ന സമയം.
ഉം. വ- വരണത് ഉം.
ഉം. ഒ- ഒരു ഗസ്റ്റിനോട് നമ്മൾ ചോദിച്ചു, ആണും പെണ്ണും തമ്മിൽ
ഉം. ഉം.
ഫ്രണ്ട്സ് ആയിരിക്കാൻ പറ്റുമോ?
ഉം, ഉം.
ആളൊരു റിലീജിയസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്.
ഉം, ഉം.
അപ്പോൾ ആള് പറയണത് അങ്ങനെ പറ്റില്ല എന്നൊന്നുമില്ല, പക്ഷെ ഏഹ്, ആണുങ്ങൾ എപ്പോഴും വേറെ കണ്ണിക്കൂടെ പെണ്ണുങ്ങളെ കാണുള്ളൂ.
ഉം. ഉം. ഉം.
What is your view?
Okay, ഇത് എഗെയിൻ രണ്ട് രീതിയിൽ പറയാം. കൾച്ചറൽ, സയൻറ്റിഫിക്, ഫിസിയോളജിക്കൽ, പല വ്യത്യാസങ്ങളുണ്ട് ഇതിനകത്ത്. ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ഫ്രണ്ട്ഷിപ്പിന് ഒരു കുഴപ്പമില്ല. ആൻഡ് I believe that നമ്മളെല്ലാവരും ഈക്വൽ ആയിരിക്കണമെന്ന്. ബട്ട് സേയിങ് that, നമ്മൾ ഈ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ എസ്പെഷ്യലി യങ് ആണെങ്കിൽ, ഈ കോളേജിലും ഇതിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആവും. പക്ഷെ ആ ഏജിൽ നമ്മൾ ഭയങ്കര സെൻസിറ്റീവാണ് ആക്ച്വലി. ഫ്രണ്ട്ഷിപ്പ് എവിടം വരെ ആവാൻ പറ്റും? തോളത്ത് കൈയിട്ട് കിടക്കാൻ പറ്റുമോ? I mean, അതാ ഞാൻ ചോദിക്കണേ, ഇക്ലിയാക്കാൻ പറ്റുമോ? സി, നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്സിനകത്ത് ഒരു ലിമിറ്റ്, നമ്മൾ ഈ പണ്ട് ലക്ഷ്മണരേഖ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, അത് നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. You can be friends, പക്ഷേ you should not be close in a way that you don't realize but the other person is already ഇത് മറ്റേ ആൾക്ക് കറക്ഷൻ വരാൻ പാടില്ലല്ലോ.
ആ ഉം.
സി, you can, ഈ പെൺകുട്ടികൾക്ക് അത് അറിയില്ല.
ഉം,
ഞാൻ കോളേജിൽ പണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം ലൈക്ക് എവിടെ വരണ limit? You can be friends, അതിന് കുഴപ്പമൊന്നുമില്ല.
ഉം,
പക്ഷെ you should always have a distance എന്നാണ്.
ഉം.
ആഹ് അതായത് ഇതൊക്കെ റിയാലിറ്റി അല്ലേ?
അതായത് ഫിസിക്കൽ ഫിസിക്കൽ ഡിസ്റ്റൻസ് ആണോ അതോ മാനസികമായിട്ട് പോലും?
ഫിസിക്കലും മാനസികമായിട്ടെല്ലാം വേണം. അതായത് നമുക്കിപ്പോൾ മാനസികമായിട്ട് നമുക്ക് എന്തും തുറന്നു പറയാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ലൈക്ക് ഇപ്പോൾ ഒരു മെയിൽ ഫീമെയിൽ എന്നൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. എല്ലാവരും ഇൻ ബിറ്റ്വീനും അല്ലെങ്കിൽ രണ്ട് എല്ലാം ഉണ്ട്.
ആ ആ ആ ഉം.
അതായത് it's fine. എന്തൊക്കെ പറയും, എനിക്ക് എൻ്റെ പീരിയഡ്സിൻ്റെ പ്രശ്നമൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്മേറ്റ് ആൺകുട്ടീനോട് ഡിസ്കസ് ചെയ്യുമോ?
ഉം.
I mean, you should be able to freely discuss, because ഇതെല്ലാം ഒരു നാച്ചുറൽ സാധനങ്ങളാണ്.
ഉം. ആ
പക്ഷെ നമ്മുടെ കൾച്ചറിൽ അവരെ വളർത്തിയേക്കണം അങ്ങനെ അല്ലല്ലോ. ഇപ്പം ഞാൻ സംസാരിക്കുന്ന ടീനേജേഴ്സ് മിക്കവരും പറയണത് എന്താണെന്ന് പറയുക, ആൺകുട്ടികളോട് ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയണത്, ഞാനിപ്പോൾ പെണ്ണുങ്ങളുടെ അടുത്ത് ഈക്വാളിറ്റിയുടെ കാര്യങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞാലേ അവനെ കളിയാക്കി ചിരിക്കുന്നത്.
ഉം. ഉം. ആ
അതായത് പിയേഴ്സ് ഉണ്ട്, പിയർ പ്രഷർ ഉണ്ട്, ഇവന് ആഗ്രഹമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
I mean, ഈ പറയുന്ന കുട്ടികൾക്ക് ആഗ്രഹമുണ്ട്, ഓക്കെ, ഓ അവൾക്ക് പീരിയഡ്സ് ആണ്, നമുക്ക് വേദനയാണ്, നമ്മളവരെ നോക്കണത്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കും.
ഉം.
അപ്പൊ ഇപ്പോഴും ഇവിടെയും ആ കൾച്ചറൽ റെസ്ട്രിക്ഷൻസ് ആണ് പ്രശ്നം. ബേസിക്കലി ആവശ്യമില്ലാത്ത കുറേ കേസ് കെട്ടുകൾ ഇവിടെയുണ്ട്.
ഉം.
പക്ഷേ you should be able to freely communicate. But ഒരു നമ്മളുടെ മറ്റേ ആൾക്ക് ഒരു ഫിസിക്കൽ ഇത് ഉണ്ടാവാം എന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ആൻഡ് അവർ പറഞ്ഞു എന്ന് വരില്ല എപ്പോഴും.
ഉം. ഉം. അതിൽ ഈ സ്ത്രീയും പുരുഷനും തമ്മിലൊരു വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ട്. സ്ത്രീകൾക്ക് മിക്കവർക്കും മനസ്സിലാവില്ല. ഇവര് നല്ല കൂട്ടും കൂടി എല്ലാം ചെയ്യും. ഇതെല്ലാം കഴിയുമ്പോഴാണ് ആണുങ്ങൾ പറയണം, അയ്യോ എനിക്ക് നീ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു.
ഉം. ആ
എല്ലാം കഴിയുമ്പോൾ പിന്നെ പ്രശ്നം വേറെയാവും.
ആ
എന്നുവെച്ചാൽ ഓപ്പൺലി പറയില്ല. കുറേ ആൺകുട്ടികൾ ചിലപ്പോൾ പറയില്ല അവർക്ക് ഉള്ളിലുണ്ടെങ്കിലും. കാരണം അവർക്ക് അവരുടെ ഈഗോ, ഇവള് വേണ്ടെന്നെങ്ങാനും പറഞ്ഞാൽ ഈഗോ ഹേർട്ട് ആവുമല്ലോ, അതുണ്ട്.
ഉം. ആ
പിന്നെ സിനാരിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ okay, girl friend boy friend അല്ലെങ്കിൽ വെറുതെ ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാർ ആറ് മാസം കഴിഞ്ഞിട്ട് ഭയങ്കര ഫ്രണ്ട്സാണ്, നോട്ട്സ് ഇത് ചെയ്യും എല്ലാം ചെയ്യും.
ആ ആ ഉം.
ആറ് മാസം കഴിഞ്ഞ് അയ്യോ എനിക്ക് നീ ഇങ്ങനെ ആയിരുന്നില്ല അങ്ങനെ ആയിരുന്നു എന്നൊക്കെ ഈ ചെറുക്കൻ പറയാം, we should have a relation എന്ന് പറയാം, ഇത്ര നാളായില്ലേ.
ആ ആ ആ
അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇതുവരെ മൈൻഡിൽ ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുക.
ആ ആ
What she should do? She should tell him that നീ എനിക്ക് നല്ല ഫ്രണ്ടാണ്, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് കളയാൻ എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ എനിക്ക് നിന്നോട് ആ ഫീലിംഗ് ഇല്ല, can we continue the friendship, അങ്ങനെ ചോദിക്കാം.
ആ ആ ആ ആ
അതല്ലാതെ ഇനി ഞാൻ നിൻ്റെ അടുത്ത് മിണ്ടില്ല എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല.
ഉം.
She can think about it, അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
ഉം.
Should be truthful about it.
ഉം.
അവൾക്ക് ശരിക്കിനുള്ള ഇത് പറയാം, ആൻഡ് they can continue.
ഉം.
അപ്പോൾ you can have friendship. പക്ഷേ എല്ലാ കാലത്തും ഇപ്പോൾ മാരീഡ് ആണുങ്ങളാണെങ്കിൽ they might have friendship with other women അല്ലേ?
ഉം.
ഈ ഫ്രണ്ട്ഷിപ്പ് പലപ്പോഴും വേറെ ഇതിലേക്കൊക്കെ പോകണുണ്ടല്ലോ, you know that അല്ലേ, പോകണുണ്ടല്ലോ.
ഉം. ഉം. ആ, yes. ഉം. ആ.
അപ്പോൾ എപ്പോഴും it's it's always healthier നമ്മൾ ബൗണ്ടറീസ് ഉണ്ടാക്കണത്.
ഉം. ഉം.
ഒന്ന്. സെക്കൻഡ് തിങ്,
ആ, പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സുഹൃത്തുക്കൾ മാത്രമായിട്ട് നിൽക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു അത് വളരെയധികം പാടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. കാരണം ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ആ, സുഹൃത്തുക്കളായി നിൽക്കാൻ
ഉം.
പ്രത്യേകിച്ച് ഒരുപാട്
ഒ- ഒരു ലിമിറ്റേഷൻ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അത് നമ്മുടെ ഈ ഒരു ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ അതിനെയൊക്കെ എഴുതി തള്ളി കളയുന്ന ഒരു ന്യൂ ജനറേഷൻ ആണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ യാത്രാനുഭവത്തിൽ മനസ്സിലാക്കിയത്, പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, മനസ്സിലായല്ലേ?
അതെ. ഉം. ആ
ഇപ്പൊ ജീവിതം പത്തിരുപത് വർഷത്തോളം ആ ഒരു സുഹൃത്ത് ബന്ധം കൊണ്ട് നടന്ന ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടാവും, മനസ്സിലായില്ലേ?
ആ
ബട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ആഹ് എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു തടസ്സമാവുന്നില്ല.
സ്ത്രീക്കും പുരുഷനും ഏഹ്, സുഹൃത്തുക്കളായിരിക്കാൻ പറ്റുമോ?
ഒരു പോയിന്റ് വരെ
ഉം. ഏതാണ് ആ പോയിന്റ്?
പോയിന്റ് വരെ സുഹൃത്തുക്കളായിരിക്കാൻ പറ്റും.
ഉം.
പക്ഷെ ചില പോയിന്റുകളിൽ മനസ്സിലാവും ഇത് സുഹൃത്ത് ബന്ധത്തിൽ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെന്ന ക്യൂസ് അവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഉം. ഉം.
പിന്നെ നമ്മുടെ ചോയ്സാണ്, അതിന് നമുക്ക് ബ്രഷപ്പ് ചെയ്ത് അതിന് ചോറ് കൂട്ടണോ അതോ കൃത്യമായിട്ട് തുറന്ന് പറഞ്ഞിട്ട് സി എനിക്കിങ്ങനെ ഇമോഷൻസ് ഉണ്ട്, പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യില്ല, വർക്കൗട്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കും, അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് അതിനെ പാച്ചപ്പ് ചെയ്യുന്നത് അതും ഉണ്ട്.
ഉം. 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 പാച്ചപ്പ് ചെയ്യാന്ന് പറഞ്ഞാ?
പാച്ചപ്പ് മീൻസ് അങ്ങനെ ഒരു ഇമോഷൻസിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമോഷൻസിനെ അഡ്രസ്സ് ചെയ്യാൻ പാടില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ അഡ്രസ്സ് ചെയ്യരുത്.
ഉം. ഉം. ഉം.
പിന്നെ അത് പിന്നീട് അതിൽ നിന്നൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അഡ്രസ്സ് ചെയ്യണം.
ഉം.
അതിനൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ലോങ് ടേമിലേക്കോ കമ്മിറ്റ്മെൻറ്റിലേക്കോ ഉറപ്പായിട്ടും പോവുകയും ചെയ്യാം.
അപ്പം പൊതുവെ ഈ വിവാഹിതരായ ആളുകൾക്ക് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഫ്രണ്ട്സ് അപകടമാണോ?
ഉം. ഉം.
ആ വിവാഹത്തിന്
ഒരു പരിധി കഴിഞ്ഞാൽ, വിവാഹത്തിന് ഒരു പരിധി കഴിഞ്ഞാൽ അപകടമാണ്.
ഉം. അതിപ്പോൾ ഈ സ്പൗസ് എങ്ങനെ നമ്മുടെ ഭാര്യയോ ഭർത്താവോ അങ്ങനെ
നമുക്കൊരു സി നേരത്തെ ഒരു ഹെൽത്തി പോസസീവ്നെസ്സിനെ കുറിച്ച് പറഞ്ഞില്ലേ, that is a healthy boundary.
ആ ഉം.
നമുക്കിഷ്ടമുള്ള നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യേനെ നമ്മളൊരു ഹെൽത്തി ബൗണ്ടറി വെക്കണം.
ഉം.
That she or he should communicate with the other person.
ഉം. ഉം.
See, I am okay with everything you do, പക്ഷേ എനിക്ക് സർട്ടൺ തിങ് എനിക്ക് ഭ- ഭയങ്കര ഒരു feeling, I will feel bad എന്നൊരു തിങ് കൊടുത്തു കഴിഞ്ഞാൽ that person will take care of it.
ഉം. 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 ഉം.
If he respects this marriage and if he respects this relationship, ഉറപ്പായിട്ടും he or she will make sure that it is done.
ഉം. ഉം.
അത് ഒരിക്കലും അവർ ക്രോസ് ചെയ്യില്ല.
ഉം.
അപ്പോൾ ഒരു പരിധിവരെ if we know our limits, നമുക്ക് അതുകൊണ്ട് ഒട്ടും പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കില്ല. ലിമിറ്റ്സ് അറിയാതെ അവിടെ എന്തെങ്കിലും ഇമോഷൻസിന് ഒരു സാധ്യതയുണ്ടെങ്കിൽ അതിനെ നല്ലോണം ചോറൂട്ടി വളർത്തിയാലേ പ്രശ്നങ്ങളാവുള്ളൂ, അല്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. പ്രായപൂർത്തിയായ ഒരാണും പെണ്ണും അവർക്ക് സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ സാധിക്കുമോ കുറേ കാലം,
സുഹൃത്തുക്കൾ മാത്രമായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്?
ലൈംഗിക ബന്ധമില്ലാതെ?
അത് സൗഹൃദ ബന്ധമല്ല.
അത് സുഹൃത്ത് ബന്ധമല്ല.
അതിങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ലൈംഗിക ബന്ധമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ്റെ തുടർച്ചയാണ് ലൈംഗികത. അവരെന്തിനാ തുടരുന്നത്?
എന്തിനാണ് അവര്?
രണ്ടുപേര് സുഹൃത്തുക്കളായി തുടരുന്നു. എന്തിനാ തുടരുന്നത്? ജീവൻ തുടരണ്ടേ? അവരെ പോലുള്ള ആളുകളെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അതിനകത്തുള്ളതാണ്. ഈ ലൈംഗികത വേണ്ടാന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ നേരത്തെ തട്ട് സമൂഹം നമ്മൾ പറഞ്ഞില്ലേ, അപ്പോഴുണ്ടായതാണത്.
ആ. ഉം.
ലോകത്തെ ഏതെങ്കിലും ജീവികൾ ലൈംഗികതയിൽ ഏർപ്പെടാത്ത സൗഹൃദം തുടരാമെന്ന് ആലോചിക്കാറുണ്ടോ?
ഉം.
അങ്ങനെ ഇല്ലത്.
ഉം.
ലൈ സൗഹൃദം എന്ന് ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ രണ്ട് ഇണ ചേരുന്ന ജീവികളാണെങ്കിൽ അവർ തമ്മിൽ ഇണ ചേരുക തന്നെ ചെയ്യും.
ഉം. ഉം.
ഇണ ചേരാതെ തുടരേണ്ട ആവശ്യം എന്താ?
അല്ല, പക്ഷെ ഒരു ഒരു രണ്ട് പുരുഷന്മാർ തമ്മിൽ സുഹൃത്തുക്കളായാൽ
അവർ സുഹൃത്തുക്കളാണ്, അവർ ഇണ ചേരുന്നവരല്ല. രണ്ടുപേര് ഇണ ചേരാതെ സുഹൃത്തുക്കളായി തുടരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാന്നുള്ള ചോദ്യത്തിന് പറയണം എന്തിനാണ്?
അവർ തമ്മിൽ കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ ഉണ്ടാവും.
അവരുടെ കോമണായ ഇൻട്രസ്റ്റ് എന്താണെന്നാണ് എൻ്റെ ചോദ്യം.
ചിലപ്പോ സാഹിത്യമാണെന്ന് വിചാരിക്കുക, അല്ലേ?
എന്തിനാണ് സാഹിത്യം?
ഉം.
എന്തിനാണ് സാഹിത്യം?
ഉം. എന്തിനാണ് സാഹിത്യം? സന്തോഷമുള്ള കാര്യമല്ലേ സാഹിത്യം?
ആ സന്തോഷം ഉണ്ടാക്കുന്ന സാധനമായിട്ട് തീരുന്നത് അപ്പുറത്തിരിക്കുന്ന ആളിനെ സന്തോഷിപ്പിക്കാൻ എഴുതിയതാണ് സാഹിത്യം. അതൊക്കെ ഇതെന്തിനാണെന്ന് അറിഞ്ഞുകൂടാത്തവരുടെ ചോദ്യങ്ങളാണ് ഇയാളിപ്പോൾ ഈ പറയുന്നതല്ല. ജീവിക്കുന്നത് മറ്റെന്തിനോ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഇണചേരുന്ന ജീവികളാണെങ്കിൽ ഇണ ചേർന്ന് ജീവൻ തുടരുക എന്ന് പറയുന്നതും ആ ജീവൻ തുടരുന്നതിൻ്റെ ചുറ്റുപാട് കൂടുതൽ അതിന് അനുകൂലമാക്കുന്നതുമായ പ്രവൃത്തിയേ ഉള്ളു ജീവൻ.
ഈ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള സൗഹൃദം, അത് അതിൻ്റെ ഒരു ട്രെൻഡ് എന്താണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ?
Yeah. Um, ഒരു രീതിയിൽ നമുക്ക് വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സും കാണാം. ആസ് I said, കരിയറിന് വേണ്ടിയിട്ടുള്ളത്, അതിന് വേണ്ടിയുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ അവർ തന്നെ സെലക്ട് ചെയ്തെടുക്കും.
ഉം. ഉം.
ആൻഡ് അത് അവരുടെ കരിയർ, പിന്നെ കരിയർ ഓക്കെ ആണെങ്കിൽ ചിലർക്ക് അതാണ് ഹാപ്പിനെസ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അത് അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഫ്രണ്ട്സ് വേണം.
ഉം.
അപ്പോഴേ അവർ അവർ കുറച്ചുകൂടി സംസാരിക്കല്ലോ, എക്സ്പ്രസീവ് ആവല്ലോ.
ഉം.
അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇൻട്രോവേർട്ട് ആയിട്ടിരിക്കും.
ഉം.
വേറൊരു വിഭാഗം എന്ന് പറയുന്നത് ഭയങ്കര ലോൺലിനെസ് ആണ്.
ആ.
കാരണം നിങ്ങൾ കൂളല്ല, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോസ് ഇടാനുള്ള ലുക്കും ക്വാളിറ്റി കാര്യങ്ങളില്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ചിലപ്പോൾ അധികം മുമ്പോട്ടേക്ക് പോവില്ല.
ഉം. ഓ.
അങ്ങനെയൊരു വിഭാഗം ആൾക്കാരുണ്ട്. കാരണം ഞാൻ ചില പിള്ളേരെ ഗ്രൂം ചെയ്യുന്ന സമയത്ത് ചിലവരുടെ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോളേജിലൊക്കെ because they are not cool, അവർ ഈ ഒരു സോഷ്യൽ നോംസിൻ്റെ ഉള്ളിൽ വരുന്നില്ല, ആ, ആ, അത്ര സ്റ്റൈൽ സ്റ്റൈലിസ്റ്റ് അല്ല, അല്ലെങ്കിൽ അത്ര സ്റ്റൈൽ ചെയ്ത ഡ്രസ്സസ് ഒന്നും അല്ല അവർ you know വെയർ ചെയ്യുന്നത്.
ഉം. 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 ഉം.
പിന്നെ അവരുടെ തിങ്കിങ് വേ ടു ഇൻ്റലക്ച്വൽ അല്ല. അപ്പോൾ nobody is actually interested to talk to them.
ഉം.
അവരുടെ അടുത്ത് സംസാരിക്കാൻ ആർക്കും താല്പര്യം.
കാര്യമാണെന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഒരു ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഫ്രണ്ട്സ് ആയിരിക്കാൻ സാധിക്കുമോ?
പറ്റായികയൊന്നുമില്ല. സി, അതൊരു പഴയ തോട്ടാണ്. നമ്മുടെ മേനെ പ്യാർ കിയ പഴയ സൽമാൻ ഖാന്റെ സിനിമയിലേക്ക് ലടുക്കാ ഓർ ഏക് ലടുക്കി കഭി ദോസ്ത് നഹി ബൻ സക്തേ എന്നൊക്കെ പറയുന്നതാണ്.
ഉം.
പൂർണ്ണാർത്ഥത്തിലൊന്നുമില്ല, പക്ഷെ പലപ്പോഴും എലിമെന്റ് ഓഫ് സെക്ഷുവാലിറ്റി ആണിന് കുറച്ചുകൂടെ കൂടുതലാണ്. അതായത് ആണ് പലപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുമെങ്കിലും അവൻ്റെ ഉള്ളിൽ ഒരു ഓപ്പർച്യൂണിറ്റി സീക്കിംഗ് ആയ ഒത്തുകിട്ടിയ എന്നാ സെക്സിലേക്ക് പോകാൻ കഴിയുന്ന ഒരു മെന്റാലിറ്റി പലപ്പോഴും ഉണ്ട്. അതൊരു റിയാലിറ്റിയാണ്. അത് ആണിന്റെ തെറ്റല്ല കേട്ടോ. അതിന്റെ റീസൺ ഈ പ്രകൃതി ജന പ്രകൃതിപരമായി തന്നെ നോക്കിയാൽ ആണിന്റെ സെക്ഷുവാലിറ്റി കുറെ കൂടെ വൈഡും വൈൽഡുമാണ്. പെൺകുട്ടിയുടെ സെക്ഷുവാലിറ്റി കുറെ കൂടെ പേഴ്സണലൈസ്ഡ് ആണ്. ഞാനും സലഡ് സനൽ ഇടമറുക് സാറും തമ്മിലുള്ള ചർച്ചയിൽ പുള്ളി എന്തോ പറഞ്ഞു, ഈ സ്ത്രീ പുരുഷ സമത്വം എന്തോ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി എന്തോ ഒരു കോണ്ടെക്സ്റ്റിൽ റേപ്പിന്റെ റേപ്പ് പവർ പൊളിറ്റിക്സ് ആണെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ചോദിച്ചു, സാർ, ഇന്നേ വരെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഇൻവേഡിങ് ആർമി മറ്റൊരു ആർമിയിലേക്ക് പോകുമ്പോൾ ഈ മാസ് റേപ്പൊക്കെ നടക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഏഹ് പുരുഷന്മാര് ഹ്യൂമിലിയേറ്റ് ചെയ്യാനും പവർ പൊളിറ്റിക്സും മാത്രമാണെങ്കിൽ എതിരാളിയുടെ ജനറലിനെ റേപ്പ് ചെയ്ത ചരിത്രമുണ്ടോ? പുരുഷന്മാരെന്തെങ്കിലും മാസ് റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ സ്ത്രീകൾ പലപ്പോഴും മാസ് റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇതിലും സ്ത്രീയും പുരുഷനും റേപ്പ് ചെയ്യുക, സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് എടുക്കാം, നയൻറ്റി നയൻ പെർസെൻറ്റേജും ആണ് പെണ്ണിനോട് ചെയ്യുന്നതല്ലേ?
അതെ.
ഒരു പെർസെൻറ്റേജ് നമ്മൾ പഴയ മറ്റേ ഏതോ ഒരു കോളേജിൽ വന്ന പാൽക്കാരൻ പയ്യനെ കുറിച്ച് പറഞ്ഞു പോലെ കഥകൾ കേട്ട് കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നയൻറ്റി നയൻ പെർസെൻറ്റേജും എന്തുകൊണ്ട് പുരുഷൻ സ്ത്രീയോട് ചെയ്യുന്നു? എന്തുകൊണ്ട് സ്ത്രീ പുരുഷനെ റേപ്പ് ചെയ്യുന്നില്ല, സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്നില്ല, ബസ്സിൽ പോകുമ്പം പുരുഷനെ തോണ്ടുന്നില്ല, അവന്റെ പുറകിൽ നിന്ന് പിടിച്ചു വലിക്കുന്നില്ല? അതിന്റെ കാര്യം പുരുഷന്റെ സെക്ഷുവാലിറ്റി കുറെ കൂടെ എക്സ്പെരിമെന്റലും വൈഡും വൈൽഡുമാണ്. അത് ശരിയോ തെറ്റോ ആണെന്നല്ല, വൈഡും വൈൽഡുമാണ്. നേരെ തിരിച്ച് സ്ത്രീയുടെ സെക്ഷുവാലിറ്റി കുറെ കൂടെ റിലേഷണലും പേഴ്സണലുമാണ്. അതുകൊണ്ട് ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പിലേക്കും പ്രീമാരിറ്റൽ സെക്സിലേക്കും ഒക്കെ പോയാൽ ആത്യന്തികമായി പെൺകുട്ടിക്കായിരിക്കും ദോഷം ഉണ്ടാകുക. അത് സദാചാരപരം മാത്രമല്ല, അവന് കുറെ കഴിയുമ്പം അവന്റെ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒക്കെ പോവും. ഇപ്പം നമ്മുടെ ടോവിനോയുടെ ഐശ്വര്യലക്ഷ്മിയുടെ സിനിമയിൽ ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്, ഈ അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് കഴിഞ്ഞ് sex is not a promise. സിനിമയുടെ പേര് ഞാൻ പറഞ്ഞു, മായാനദിയാണെന്നോ, മായാനദി.
ഉം. മായാനദി. ഉം.
ഇപ്പൊ ഭയങ്കര കൈയടി പുരോഗമനവാദം. അതായത് ഒരു പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, തിരിച്ചങ്ങനെ ടോവിനോ പറഞ്ഞിരുന്നെങ്കിലോ? അതായത് ഐശ്വര്യ ലക്ഷ്മി ടോവിനോട് പറയുകയാണ്, നമ്മൾ തമ്മിൽ ഫിസിക്കലും കാര്യങ്ങളും കഴിഞ്ഞു, എന്നെ കല്യാണം കഴിക്കും, no no sex is not a promise for me എന്ന് ടോവിനോ പറഞ്ഞാൽ അപ്പം തീർന്നു, അവൻ പുരുഷ മേധാവിയായി വഞ്ചകനായി അവന് ജയിലിലായി. അവനെ ജയിലിൽ പിടിച്ചാൽ അത് മാത്രം മതി. അതായത് സ്ട്രിക്ട്ലി സ്പീക്കിംഗ് അവനെ റേപ്പിന് ജയിലിൽ പിടിച്ചതാ.
ഉം.
അതായത് sexual act under the promise of a marriage അല്ലെങ്കിൽ പ്രോമിസ് ഓഫ് എ റിലേഷൻഷിപ്പ്. അപ്പൊ ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞാൽ അത് ക്യൂട്ടും ടോവിനോ പറഞ്ഞാൽ അവനകത്തും ആവുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ പൊതുവെ മാരേജിനുള്ളിൽ നിർത്തുന്നതാണ് നല്ലത്.
ഇത് പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സൗഹൃദം സാധ്യതയുണ്ടോ?
ഈ കാലത്ത് വളരെ സാധ്യതയുണ്ട്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. കാരണം എന്നും എന്നുണ്ട് അതിന് സാധ്യതയുണ്ട്.
പക്ഷെ അതൊക്കെ
പക്ഷെ നമുക്ക് സിനിമയിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ ലിമിറ്റേഷൻ ഉണ്ടാവും. നിറത്തെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ പറയുകയാണ്, അല്ല ഘട്ടത്തിൽ
നിറത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. ഈ ചോദ്യം രാഹുൽ ഈശ്വറിനോട് ചോദിച്ചു. രാഹുൽ ഈശ്വർ പറഞ്ഞു നടക്കില്ല എന്നാണ്. കാരണം സ്ത്രീകൾക്ക് പറ്റുമായിരിക്കും, പക്ഷെ പുരുഷന്മാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
സ്ത്രീ അങ്ങനെ തന്നെ കാണാൻ കഴിയുള്ളൂ എന്നോ?
അങ്ങനെ തന്നെ കാണാനെന്നല്ല.
അല്ല അല്ല ഞാൻ അതിൻ്റെ അകത്ത് വേറൊരു വശത്ത് നിന്നിട്ട് ചിന്തിച്ചിട്ട് പറയാം. ഇപ്പോൾ ഒരു സ്ത്രീയെ എൻ്റെ സുഹൃത്താണ്, അവളുമായിട്ട് എനിക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായെന്ന് വിചാരിക്കും.
ആ ആ
അത് ഒരു പക്ഷേ അവളും ഇയാളും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ഫ്രണ്ട് അല്ലാണ്ടാവുന്നില്ലല്ലോ.
അത് പ്രണയമല്ല.
അല്ല, അത് പ്രണയമല്ല, പക്ഷേ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി, അതൊരു നീഡാണ്.
ആ ആ ആ ആ ആ ഉം, ആ.
ബയോ ബയോളജിക്കൽ നീഡ് എന്ന് പറയുന്നത് അതിന് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഒരു ആംഗിൾ ഉണ്ടല്ലോ, അതിനെ അങ്ങനെ കാണുന്നില്ല.
അല്ല, ഇപ്പൊ അങ്ങനെ ഒരു ടേം ഉണ്ട്, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്.
ആ അല്ല, ബെനിഫിറ്റ് എന്നുള്ളത് എന്തുകൊണ്ടില്ല, ഞാൻ അങ്ങനെയല്ല ഒരു ഫലത്തിലല്ല പറഞ്ഞത്. പക്ഷേ ബയോ ബയോളജിക്കൽ നീഡും പ്രണയവും രണ്ടും രണ്ടാണ്.
ആ, രണ്ടും രണ്ടാണ്.
അപ്പോൾ ഈ ബയോളജിക്കൽ നീഡ് ഉണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ശേഷവും അവർ ഫ്രണ്ട്സ് അല്ലാണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ആ ആ
അവർക്ക് ഫ്രണ്ട്സായിട്ട് തുടരാം. വീണ്ടും ഒരിക്കൽ കൂടി ചിലപ്പോൾ ശാരീരിക ബന്ധം അവരുടെ ജീവിതത്തിൽ ഉണ്ടായില്ല എന്നും വരാം.
ആ
പക്ഷെ ഒരു പ്രാവശ്യം അങ്ങനെ ശാരീരിക ബന്ധം ഉണ്ടായി, അതിൻ്റെ പേരിൽ കുറ്റബോധത്തിൻ്റെ ആവശ്യവും ഉണ്ടെന്ന് അതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെയാണ്, അതിൻ്റെ പേരിൽ എന്തിനാ കുറ്റബോധം?
ഉം,
അതല്ലെങ്കിൽ ആ സ്ത്രീയെ പെൺകുട്ടിയെ പുരുഷൻ കല്യാണം കഴിക്കണമെന്ന് എന്താ നിർബന്ധം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാമല്ലോ.
ഉം,
അല്ലെങ്കിൽ ആ സ്ത്രീയെ സംബന്ധിച്ചോളം അവളുടെ ജീവിതം പോയി, അയാളെ തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതം പോയി എന്നുള്ള ഒരു ധാരണയുണ്ടല്ലോ.
ഉം,
അതാണ് നമ്മളെ ഇപ്പം നേരത്തെ പറഞ്ഞ പൊതുബോധം. അതാണ്, അത് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്.
ആ
അത് തന്നെ ആകണമെന്നില്ലല്ലോ. അപ്പം ഞാനതിന് പറയും, ഇതിന് രണ്ടും രണ്ടായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ, ഒരു പുരുഷനും പുരുഷനും തമ്മിൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നു അതുപോലെ തന്നെ, അല്ലെങ്കിൽ സ്ത്രീയും സ്ത്രീയും തമ്മിൽ എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നു അതുപോലെ തന്നെ പുരുഷനും സ്ത്രീയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാൻ കഴിയും. അതിൽ മറ്റ് താല്പര്യങ്ങളൊന്നുമില്ലെങ്കിൽ, മറ്റേന്ന് വെച്ചാൽ സെക്സ് അല്ല ഞാൻ പറയുന്നത്, മറ്റേ ഫിനാൻഷ്യൽ താല്പര്യങ്ങളോ അതല്ലെങ്കിൽ ഇയാളെ ഉപയോഗപ്പെടുത്തിയിട്ട് എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണം, ആണിനും പെണ്ണിനും തിരിച്ച് ചിന്തിക്കാമല്ലോ.
ആ ആ ഉം.
അതില്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പിന് സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചില ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സുഹൃത്തുക്കളാവാൻ പറ്റുമോ?
പറ്റും, ഏത് പ്രായത്തിലാവാം.
പ്രാ ഒരു പ്രായമായാൽ? ആ.
അതെന്താ പറ്റായിക?
അല്ല, ലൈംഗിക ആകർഷണം ഉണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, അത് തുടക്കത്തിലാവാം.
ആ
ഇപ്പോൾ നിങ്ങൾ പെൺകുട്ടി ആൺകുട്ടി എന്നിരിക്കുക, നമ്മൾ നമ്മൾ സൗഹൃദത്തിലാവുന്ന ആ ഒരു ഒരു ഘട്ടമുണ്ട്, തുടക്കം.
ആ
ആ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ലൈംഗികാകർഷണമാവും ആദ്യം ഉണ്ടായിട്ടുണ്ടാവുക.
ഉം.
അത് മറച്ചു പിടിക്കാനാവാം നമ്മൾ സൗഹൃദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവുക.
ആ
പക്ഷേ ആ സൗഹൃദം അങ്ങനെ ഒരു തീക്ഷ്ണമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗികത മാറ്റി നിർത്താം, വളരെ നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോവാം.
ആ ഉം.
അത് കുറേയൊക്കെ നമ്മൾ നമ്മളെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, കുട്ടികളെ കുഴപ്പമല്ല.
ഉം. ആ
നമുക്ക് തോന്നുകയാണ് അവർ തമ്മിൽ ഇത് സൗഹൃദം മാത്രമല്ലല്ലോ, എന്തോ മറ്റു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്നുള്ള നമ്മളെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, ആ കുട്ടികളെ കുഴപ്പമല്ല.
ആ ആ ആ ആ
പുതിയ പ്രത്യേകിച്ച് പുതിയ തലമുറ, ഇപ്പോഴത്തെ കുട്ടികൾ കൃത്യമായിട്ട് അറിയാം എവിടെ വെച്ചാണ് ഈ ലൈംഗികതയുടെ അതിര് ഭേദിക്കുന്നത് കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി എന്നുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം.
ആ ആ പഴയ മാതിരിയല്ല.
പണ്ടത്തെ പെൺകുട്ടികൾ അല്ല, സമൂഹമല്ല, ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ ആ
എൻ്റെ മക്കളായാലും ആരുടെ മക്കൾ അവർക്കറിയാം കൃത്യമായിട്ട് കൂട്ടുകാരൻ എപ്പോഴാണ് ലൈംഗികമായിട്ട് എന്നെ തൊടുന്നത്. ഒറ്റ സ്പർശത്തിൽ നിന്ന് പെൺകുട്ടിക്ക് തിരിച്ചറിയാൻ പറ്റും നിങ്ങളെ നമ്മളെ സ്പർശം സൗഹൃദത്തിൻ്റെതാണോ കരുണയുടേതാണോ, ആ മതി.
ആ ഒരു നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സൗഹൃദങ്ങൾ ഇഷ്ടംപോലെ ആവാം, ഇപ്പോഴുണ്ട് താനും. പക്ഷേ സമൂഹം അത് അംഗീകരിച്ചു കൊടുക്കാൻ എപ്പോഴും പാടാണ്.
ആ ആ എനിക്ക് കിട്ടാത്ത വേറെ ആൾക്കും കിട്ടണ്ട.
നല്ല സൗഹൃദങ്ങൾ അവരെങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ആ അങ്ങനെയും കൂടി ഉണ്ടാവും. ആ ഒരു കുസുമ്പ് അടുക്കള പോരെന്നൊക്കെ പറയുന്ന സാധനം അങ്ങനെ എൻ്റെയൊക്കെ തലമുറയിൽ കിട്ടിയില്ല.
ആ ആ
എൻ്റെയൊക്കെ ഒരു ഏജ് പ്രായത്തിൽ ഒരു പതിനെട്ട് പതിനേഴ് വയസ്സ് എനിക്കുള്ള സമയത്ത് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയോട് ചിരിച്ചാൽ അത് പ്രണയമായി ഉറപ്പിച്ചു നാട്ടുകാർ.
അതെ, വീട്ടിലാള് വരും.
ഗ്രാമങ്ങളിലെ അവസ്ഥ ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞു വരും, പെൺകുട്ടിക്ക് അടി കിട്ടലായി, ആൺകുട്ടി നാട് വിട്ടു പോവലായി, അല്ലെങ്കിൽ പിന്നെ അത് മുന്നോട്ട് പിന്നെ അത് പ്രണയമായിട്ട് മുന്നോട്ട് പോവുക ചെയ്യുക.
ആ ആ
സത്യത്തിൽ പ്രണയമൊന്നും ഉണ്ടാവില്ല, ഒന്ന് ചിരിച്ച വിഷയമായിരിക്കാം.
അതെ അതെ. ഈ നാട്ടുകാർ നിർബന്ധിച്ച അവര് പ്രേമിപ്പിക്കും.
ആ നിർബ പ്രണയിച്ച് പിന്നെ കല്യാണം കഴിച്ച എത്രയോ കേസുകൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ആ.
ചുമ്മാ വെറുതെ നോക്കി ചിരിച്ചതായിരിക്കാം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ആൺകുട്ടികൾ മുമ്പോട്ട് തോൾ കൈയിട്ട് ഞങ്ങളെ കവലയിൽ ഗ്രാമങ്ങളിലൊക്കെ കാണുന്നതാണ്.
ഇത് വളരെ ആരോഗ്യകരമായ ഒരു കാര്യമല്ലേ?
ആണ്, ആരോഗ്യമാണ് അത്. അത് ദുരുപയോഗം ചെയ്യാനായിട്ട് കുറച്ച് ആളുകൾ വേറെ ഉണ്ടാവാം, അങ്ങനെ ഉണ്ടാവും.
ആ.
എല്ലാ എല്ലാ സാഹചര്യത്തിലും മനുഷ്യൻ അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഉം.
ആൺകുട്ടികളായാലും പെൺകുട്ടിയായാലും ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ സൗഹൃദം സൂക്ഷിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അങ്ങനെ പറയണല്ലോ, എല്ലാം നല്ലതെന്ന് നമുക്ക് പറയാൻ വയ്യ. എന്ന് വെച്ചാൽ പഴയതൊക്കെ മോശം, ഇപ്പോഴത്തെ നല്ലതെന്ന് പറയാൻ വയ്യ.
ആ. ഇല്ല, ഇല്ല. ആ.
അങ്ങനെയല്ല, എല്ലാ കാലത്തും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്, നല്ലതും മോശമായിട്ടുണ്ട്. പക്ഷെ പണ്ട് വളരെ കഷ്ടമായിരുന്ന അവസ്ഥ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികൾ നല്ല വെൽ എഡ്യൂക്കേറ്റഡാണ്, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
ആ.
പണ്ടൊക്കെ ബസ്സിൽ നടക്കുന്ന പീഡനങ്ങൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
അതെ. അതെ, അതെ. ആ.
ഞാനൊക്കെ ചെയ്ത ആളായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട്. ഇപ്പം അങ്ങനെയല്ല, കുട്ടികൾ കൃത്യമായിട്ട് തിരിഞ്ഞെന്ന് പ്രതികരിക്കും.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറവാണ്.
ആ.
ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഇരുട്ടുള്ള വഴി കൂടി ഒരു ആറു മണി കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഗ്രാമങ്ങളിൽ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും പത്ത് മണിക്കൊക്കെ എൻ്റെ മക്കൾക്ക് വരെ കവലയിൽ നിന്ന് വീട്ടിലോട്ട് വരാം. ഒരു കാലത്ത് പറ്റില്ല, നമുക്കും പേടിയാണ് കുട്ടികളെ വിടാൻ. ഇപ്പം അങ്ങനെയല്ല, സമൂഹത്തിന് ആ മാറ്റം വന്നിട്ടുണ്ട്.
ആ.
പെൺകുട്ടി എന്ന് പറഞ്ഞാൽ കയറി പിടിക്കാനുള്ള വസ്തു അല്ല എന്നുള്ള ബോധം വന്നിട്ടുണ്ട്.
ആ.
ഇനി പിടിച്ച അടി കിട്ടും എന്നുള്ള ബോധം കൂടി വന്നിട്ടുണ്ട്.
അതായിരിക്കും കൂടുതൽ.
ആ അതാണ് കൂടുതൽ വന്നിട്ടുണ്ടാവുക. കാരണം കുട്ടികൾ വെൽ ഡ്രസ്സഡാണ്, മോഡേൺ ഡ്രസ്സ് ഇടുന്ന അവർ കാര്യങ്ങൾ തുറന്നു പറയണ, എന്താ എനിക്ക് വേണ്ടത് തിരിഞ്ഞ് ചോദിക്കും കുട്ടികൾ.
ആ. ഉം.
അപ്പോൾ പിന്നെ പറ്റത്തില്ല. പണ്ടത്തെ പെൺകുട്ടികൾ തലതാഴ്ത്തി നാണിച്ച് നമ്മുടെ പുരുഷൻ്റെ സങ്കല്പത്തിനനുസരിച്ച് തല താത്തി ലജ്ജിച്ച് നടക്കണം എന്നായിരുന്നല്ലോ നമ്മളെ സങ്കല്പം, അല്ലേ?
അതെ. അതെ, അതെ. ആ.
പെണ്ണ് അന്നൊക്കെ അത് ഒരു കാലത്ത് ജീൻസും പാൻറ്റും ചുണ്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ടാൽ പോലും തല തെറിച്ചവളും എന്തൊക്കെയായി മാറി.
ഉം. അതെ.